തീർച്ചയായിട്ടും ഇതൊരു സംഘാടന വിജയം എന്നതിനേക്കാൾ കൂടുതൽ ജനകീയമായ ഒരു ഉത്സവമാക്കി kollam ജില്ലക്കാർ ഇതിനെ ഏറ്റെടുത്തു എന്നുള്ളതാണ് ദീപക്. തീർച്ചയായും അല്ലേ? സ്വാഭാവികമായിട്ടും ഈ വേദിയിലേക്ക് 5 ദിവസമായി കടന്നു വന്ന ജനങ്ങൾ, ഇവിടെ സഹകരിച്ച ആളുകൾ, ഇവിടെ kollam കോർപ്പറേഷനിലെ ശുചീകരണ തൊഴിലാളികൾ മുതൽ ഇവിടുത്തെ SPC കാഡറ്റ്സുകൾ മുതൽ NCC കാഡറ്റ്സുകൾ, റെഡ് ക്രോസിന്റെ വളണ്ടിയർമാർ, പോലീസ്, ഫയർഫോഴ്സ്, അതുപോലെ നാട്ടു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികൾ, അങ്ങനെ വേണ്ട kollam നഗരത്തിന്റെ ഒരു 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 പരിച്ഛേദം ഈ കലോത്സവത്തിന് വേണ്ടി ഡെഡിക്കേറ്റഡായി നിന്നു എന്നുള്ളതാണ്. ആ ഒരു ഡെഡിക്കേഷൻ കണ്ട കലാകിരീടം കണ്ണൂരിനാണെങ്കിലും ഈ കലോത്സവത്തെ ഗംഭീരമാക്കി മാറ്റിയതിന്റെ കിരീടം അത് kollam ജില്ലയ്ക്കുള്ളതാണ് എന്ന് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. കാരണം തെക്കൻ ജില്ലകളിലേക്ക് കലോത്സവം വരുമ്പോൾ സ്വാഭാവികമായിട്ടും കലോത്സവത്തിന്റെ മാറ്റ് കുറയും. മലബാറിലാണ് കലോത്സവത്തിന്റെ ആ പൊലിമ നിലനിർത്താൻ സാധിക്കുക എന്നൊക്കെ സാധാരണ പറയുന്നത്. അത്തരം സമീപ കാഴ്ചകളെ ഇവിടേക്ക് ഈ കലോത്സവം അവസാനിക്കുന്നത് എന്നതാണ്.
എടുത്തു പറയേണ്ടത് സംഘാടന മികവ് തന്നെയാണ്.
ദീപക്, ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദീപക് കണ്ട കാഴ്ചകളിൽ
വളരെ മികച്ച സംഘാടനമാണ് ഇത്തവണയും kollam ജില്ലയിലെ, ഇത്തവണത്തെ kollam ജില്ലയിലെ കലാമാമാങ്കത്തിന് തിരശ്ശീല വീഴുമ്പോൾ എടുത്തു പറയേണ്ടത് അത് തന്നെയാണ്. വളരെ രീതിയിലുള്ള മികച്ച രീതിയിലുള്ള സംഘാടനം, ഒപ്പം വളരെ സൗഹാർദ്ദപരമായ എല്ലാ മത്സരങ്ങളും അവസാനിച്ചു എന്ന് തന്നെ എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ഇനി മണിക്കൂറുകൾ, നിമിഷങ്ങൾ മാത്രമാണ് ബാക്കി. സമാപന സമ്മേളനത്തിനായുള്ള ഒരുക്കങ്ങൾ ഉൾപ്പെടെ നടക്കുന്നു. മന്ത്രിമാരുൾപ്പെടെ വേദിയിലെത്തിയിരിക്കുന്നു. പ്രതിപക്ഷ നേതാവ് വേദിയിലെത്തിയിട്ടുണ്ട്. മമ്മൂട്ടിക്കായുള്ള കാത്തിരിപ്പിൽ കൂടിയാണ് മത്സരാർത്ഥികളും kollam ജില്ല മുഴുവനും. ആശ്രാമ മൈതാനത്ത് വലിയ രീതിയിലുള്ള ആൾക്കൂട്ടമാണ് കാണുന്നത്. ദീപക് മലയമ്മയുണ്ട്. ദീപക്, ഇനി വിശിഷ്ടാതിഥിക്കായുള്ള കാത്തിരിപ്പാണ്. എപ്പോഴാവും വേദിയിലേക്ക് മമ്മൂക്ക എത്തുക?
ആര്യ, 5 മണിയോടുകൂടി തന്നെ മമ്മൂട്ടി വേദിയിലെത്തുമെന്നുള്ളതാണ്. സമാപന സമ്മേളനത്തിന്റെ ചടങ്ങുകൾ 7 മണിയോടുകൂടി തന്നെ അവസാനിപ്പിക്കുകയും ചെയ്യും. കലാകിരീടം അത് കണ്ണൂരിന് പകർന്നു കൊടുക്കുക എന്നുള്ളതാണ് മമ്മൂട്ടിയിൽ നിക്ഷിപ്തമായിട്ടുള്ള കർത്തവ്യം. സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് നിർവഹിക്കുകയും ചെയ്യും. കഴിഞ്ഞ 5 ദിനരാത്രങ്ങളായിക്കൊണ്ട് 239 മത്സര ഇനങ്ങൾ അടുക്കും ചിട്ടയോടും കൂടി ആശ്രാമ മൈതാനത്തിന്റെ ഒത്ത നടുക്ക് തയ്യാറാക്കിയ ഒന്നാം വേദിക്ക് ചുറ്റുവട്ടത്തുള്ള മറ്റ് വേദികളിൽ കൂടി സമന്വയിപ്പിച്ചുകൊണ്ട് ഒരു കലോത്സവ മത്സരത്തെ അത്രത്തോളം മാമാങ്കമാക്കി മാറ്റിയ kollam ത്തിന് കലാകിരീടം അർഹിച്ചതാണ്, അർഹതപ്പെട്ടതാണ് എന്ന് പറയാം. ആ സുവർണ കിരീടം അത് കോഴിക്കോട് കടന്ന് കണ്ണൂരിന്റെ മണ്ണിലേക്ക് കൊണ്ടുപോകാൻ കലാപ്രതിഭകൾക്ക് സാധിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് 62ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ 5-ാം നാൾ ആ കലാകിരീടം ഏറ്റുവാങ്ങിക്കഴിഞ്ഞ് ആശ്രാമം മൈതാനത്തെ വേദിയിൽ തിരശീല വീഴുമ്പോൾ നമുക്ക് പറയാൻ സാധിക്കുന്നത്. അതിനപ്പുറത്ത് 23 വർഷം നീണ്ട കാത്തിരിപ്പിനൊടുവിൽ kannur ജില്ല 1960, 1997, 98, എറണാകുളത്തിനും ഒപ്പം പങ്കുവെച്ചുകൊണ്ട് 2000-ലും പിന്നിട്ട് ഇപ്പോൾ 23 വർഷങ്ങൾക്കിപ്പുറം ആ കലാകിരീടത്തിന് തൊട്ടരികിലേക്ക് എത്തിച്ചേർന്ന് ആ കിരീടത്തിലൊന്ന് മുത്തം വെച്ച് അത് സ്വന്തം നാട്ടിലേക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന സാഹചര്യം ഇന്ന് ഒരുങ്ങിയിരിക്കുന്നു. ആ കലാപ്രതിഭകൾക്ക് തന്നെയാണ് ഈ ക്രെഡിറ്റ് മുഴുവനും പോകുന്നത് എന്ന് പൂർണ്ണമായും പറയാൻ സാധിക്കും. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഇവിടെ കൂടിയിരിക്കുന്ന ഈ അബാലവൃദ്ധം മനുഷ്യർ കാത്തിരിക്കുന്ന മമ്മൂട്ടി ഈ വേദിയിലേക്ക് എത്തും. ഒരു കലാപ്രതിഭ എന്നുള്ള നിലയിൽ തന്നെ ഈ കലാകിരീടം അത് kannur ഇന് സമ്മാനിക്കാൻ ഏറ്റവും അർഹനായ വ്യക്തി എന്നുള്ള നിലയിൽ തന്നെ അദ്ദേഹത്തെ ഒരു നോക്ക് കാണുന്നതിന് വേണ്ടിയാണ് ഈ കണ്ട മനുഷ്യരെല്ലാം തന്നെ ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്നത്.